രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണിത്. നിങ്ങൾ കുട്ടികളുടെ കയ്യിൽ ഫോണൊക്കെ കൊടുക്കാറുണ്ട്. അവർ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യുന്ന യൂട്യൂബിലുള്ള റീൽസും വീഡിയോസൊക്കെയാണ്. ചില ആൾക്കാർക്ക് അതിൽ മോശം വീഡിയോസോ റീൽസൊക്കെ പബ്ലിഷ് ചെയ്യും. അത് കുട്ടികൾ കാണാനിടയാവും. ഇത് കാണാതിരിക്കാനും വരാതിരിക്കാനും യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് വലത് സൈഡിൽ അങ്ങേയറ്റത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ വലത് സൈഡിൽ ഒരു ഗിയർ സിമ്പൽ കാണാൻ പറ്റും, ഒരു സെറ്റിംഗ്സിന്റെ സിമ്പൽ. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ അക്കൗണ്ടിൽ ജനറൽ എന്ന് കാണാൻ പറ്റും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജനറൽ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് അവിടെ Restricted Mode എന്നുള്ളത് കാണും. ഇത് നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഓഫ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. നിങ്ങൾ വലത്തോട്ടാക്കി ആ ബ്ലൂ ടിക്ക് ഒന്ന് ഓൺ ആയി കൊടുക്കുക. വലത്തോട്ടാക്കി ബ്ലൂ ടിക്ക് ഓൺ ആയി കൊടുക്കുക. ഇങ്ങനെ ഓൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മോശം വീഡിയോസ് ഒന്നും യൂട്യൂബ് സപ്പോർട്ട് ചെയ്യത്തില്ല. അത് ആരെങ്കിലും ഇട്ടാൽ തന്നെയും നിങ്ങളുടെ കുട്ടികൾ കാണുമ്പോൾ അതൊന്നും യൂട്യൂബിൽ വരത്തില്ല. അത് തടയാൻ യൂട്യൂബ് തന്നെ ശ്രമിക്കുന്നതായിരിക്കും. കുട്ടികൾക്കൊന്നും കാണാൻ സാധിക്കത്തില്ല. ഇത് ഭാഗം നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കാം. മോശം വീഡിയോസൊന്നും അവർ കാണാൻ ഇടയാവുന്നുണ്ടോ എന്നുള്ളൊരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. ഇത് ഇങ്ങനെ തടയാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഓൺ ചെയ്തിടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.